വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അര കിലോ ബീഫായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലേക്ക് കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ മസാല ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ ചെറുതായിട്ട്. പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, ഒരു ചെറിയ തക്കാളി അല്ലെങ്കിൽ ഒരു തക്കാളിൻ്റെ പകുതി, പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ മസാല റോസ്റ്റ് ചെയ്ത മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കുഴച്ച് കൊടുക്കുക. പിന്നെ ഇതാ നമ്മളെ ഗരം മസാല, നമ്മളെ സ്പെഷ്യൽ ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴക്കണം കേട്ടോ. എന്നിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുമ്പോൾ പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിലും കൂടെ അടിച്ചാൽ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കറിവേപ്പിലയും തേങ്ങാ കൊത്തും കൂടെ അതിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ തേങ്ങ ഒന്ന് മൂത്ത് വന്നതിൻ്റെ ശേഷം നമ്മൾ ആ റെഡിയാക്കി വെച്ച് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല തിക്ക് ഗ്രേവി ആയി കിട്ടും കേട്ടോ. അതിപ്പോൾ ചെറുതായിട്ട് വെള്ളമുണ്ട്. കറിയാക്കാൻ വേണ്ടി നമ്മൾ ആ കുക്കറിലുള്ള ബാക്കി മസാലയും കൂടെ കുറച്ച് വെള്ളം പാർന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കത്തിച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് അതൊക്കെ ഒരു കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടെ വാരി വിതറിയിട്ട് അവിടെ അടച്ചേക്കുക, ഓഫാക്കുക. കുറച്ച് കഴിഞ്ഞാൽ നല്ല തിക്ക് തണുത്ത് വരുമ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ടാവും. ഇത് പൊറോട്ട, നെയ്ച്ചോറ് എല്ലാം അടിപൊളി സാധനം കേട്ടോ.